ഗൈസ്, ഇന്ന് എട്ടിൻ്റെ പണി കിട്ടിയൊരു ദിവസമുണ്ട് ഗൈസ്. ഇന്ന് പതിവില്ലാണ്ടെന്ന് ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ സ്കൂളിലേക്ക് പോയിക്കണം. അപ്പോൾ ആൾ വരുമ്പോഴത്തേനും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കാൻ നിന്നോക്കുമ്പോൾ ഗ്യാസ് തീർന്നു ഗൈസ്. അതാണ് എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞത്. ഗ്യാസ് തീർന്നത് അടുപ്പത്താണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഏകദേശമൊക്കെ റെഡിയായി കിട്ടുന്നുണ്ട്. ആകെ 2 വെജിറ്റബിൾ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിക്ക് ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കിയതാണ്, ഹൈദരാബാദ് ചിക്കൻ മസാല എന്ന് പറയും. എങ്ങനെ ഇരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞങ്ങൾ ടേസ്റ്റ് ഉണ്ടാക്കി വെച്ചു. പക്ഷെ ടേസ്റ്റ് നോക്കുമ്പോൾ അപാര ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. പക്ഷേ നമ്മളെ ഫ്രൈഡ് റൈസിന് മാച്ചായില്ല, കോംബോ വന്നില്ല ഗൈസ്. എന്നാലും കുഴപ്പമില്ല. പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ചിക്കൻ ചില്ലി, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ അതും സോസൊക്കെ കൂട്ടിയിട്ട് മിന്നൂസ് നല്ല കഴിക്കൽ കഴിച്ചു. പിന്നെ ഞങ്ങളും കഴിച്ചു. അങ്ങനെ ഇക്കാക്ക അഭിപ്രായം ചോദിച്ചപ്പോൾ ഇക്കാ തല കൊണ്ട് ആക്കിയിട്ട ഇക്കാക്കും ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും മറക്കാതെ കാണണം, കമൻറ്റ് അറിയിക്കും വേണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം,
പിന്നെ ഈ കറി, ഈ ചിക്കൻ മസാലൻ്റെ കറിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ.
കമന്റ് ചെയ്യണം,
അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.
കമന്റ്.